നമസ്കാരം കൂട്ടുകാരെ. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോകമനസ്സിൽ അഹിംസയുടെയും സത്യത്തിന്റെയും ആരൂപമായി ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ്. ജനകോടികളോളം മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി ഗാന്ധിജി ഇന്നും ജീവിക്കുന്നു. കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജ്യഭരണം ആഭരണമായി അണിയിച്ച ഗാന്ധി ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി എത്തിയ വിദേശ ശക്തികളെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ അഹിംസയുടെ മാർഗത്തിൽ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി. ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം ഞാനതിൽ വിശ്വസിക്കുകയില്ല. എന്റെ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തലകുനിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കുവാൻ സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങൾക്ക് ചലിക്കുന്ന മന്ദിരമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര സ്വാതന്ത്ര്യ സമര പോരാളിയായത്. ഒരാൾ ചിന്തിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതും എല്ലാം ഒന്നാകുമ്പോൾ യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നു എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു. ഗാന്ധി ജയന്തി നമുക്കിന്ന് സേവന ദിനമാണ്. മുൻപ് ഇത് സ്നേഹവനമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസുകൾ നീക്കിയും പുല്ലുപറിച്ചും കല്ലുപെറുക്കിയും മാത്രമാകരുത് ഈ ദിനം നാം ആചരിക്കുന്നത്. ഭാരതീയന്റെ വഴിക്കിടയിലൂടെ തടസ്സമായി കിടക്കുന്ന എല്ലാ മാലിന്യങ്ങളെയും തൂത്തെറിയുവാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിലൂടെ നടക്കട്ടെ. ഇതിനായി ക്ലാസ് റൂമും സ്കൂളും പരിസരവും നമുക്ക് ലഹരിമുക്തമാക്കാം. നമ്മിലെ ദുശീലങ്ങളുടെയും ദുശീല മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനായി ഈ ഗാന്ധി ജയന്തിയിൽ നമുക്ക് തുടക്കം കുറിക്കാം. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കീ ജയ്.